ഗൈസ്, അങ്ങനെ ദേ നമ്മൾ സാധനമൊക്കെ പറക്കി വണ്ടി വെച്ച് കൊടുത്തതിന് ശേഷം ഞാനും അനിയത്തിയും കൂടെ നടന്നിട്ടാട്ടോ സ്പോട്ടിലെത്തിയത്. എത്തിയ പാടെ അവർ ആൾക്കാരൊക്കെ ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പഞ്ചായത്തിൽ നിന്നൊക്കെ ആൾ വന്നിട്ടുണ്ടായിരുന്നു. ഇതെന്ന് വെച്ചാൽ കുടുംബശ്രീയുടെ നാട്ടുചന്തയാണ്. അപ്പോൾ മാസത്തെ ഒരിക്കലൊക്കെ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ വന്നപ്പോൾ തന്നെ അവർ സാധനങ്ങളൊക്കെ പറക്കി വെച്ച് വിൽക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അതിൽ നിന്ന് ഒരു പിടി പയറൊക്കെ വാങ്ങിച്ച് മാറ്റി വെച്ചതിന് ശേഷം അനിയത്തി ഞാനും കൂടെ വെയിൽ കാണാതെ ഒളിച്ചിരിക്കാൻ തീരുമാനിച്ചു. കാരണം നല്ല കൊട്ട വെയിലായിരുന്നു ഗൈസ്. വെറുതെ കരിഞ്ഞു പോവേണ്ടെന്ന് കരുതിയിട്ട് ഞങ്ങൾ പോയി മാറിയിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് അവിടെ സാധനങ്ങളൊക്കെ വിറ്റ് തീർന്നിട്ടുണ്ടായിരുന്നു. എല്ലാം പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. പിന്നെ ഇതേ അനിയത്തി പോയി അമ്മയെ ഹെൽപ്പ് ചെയ്യാണ് ടാർപ്പ് മടക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ ശേഷം ഞങ്ങൾ രണ്ടും കൂടെ നേരെ പോയത് ഞങ്ങൾ പഠിച്ച സ്കൂളിലേക്കാണ് കേട്ടോ. ഞാനിവിടെ എട്ടാം ക്ലാസ് തൊട്ട് പ്ലസ് ടു വരെ ഞാൻ ഈ സ്കൂളിൽ തന്നെയാണ് ഗൈസ് പഠിച്ചത്. ഞാൻ മാത്രമല്ല, എന്റെ അനിയത്തി എന്റെ ചേച്ചി എല്ലാം ഇവിടെ തന്നെയാണ് കേട്ടോ പഠിച്ചത്. പിന്നെ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ ഗേറ്റോ കാര്യങ്ങളോ ഇത്ര അടിപൊളിയൊന്നും അല്ലായിരുന്നു. പക്ഷേ സ്കൂൾ ഇപ്പോൾ ഇത്രയും നന്നാക്കി എടുത്ത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം. കാരണം വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഇങ്ങോട്ടേക്ക് തിരിച്ചു വരുന്നത്. പിന്നെ ഈ മരത്തിന്റെ ചുവടെന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലമാണ് കേട്ടോ. കാരണം ഇവിടെ എപ്പോഴും നല്ല തണലാണ്. അതേപോലെ ഫ്രീ പീരീഡ് കിട്ടുമ്പോൾ മൊത്തം ഞാൻ ഈ തണലത്താണ് വന്നിരിക്കാറ്. അങ്ങനെ ദേ പിന്നെ വരാന്തയിലൂടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് നമ്മൾ ഒരുപാട് അയവിറക്കിയപ്പോഴാണ് എന്റെ ഫസ്റ്റ് ഇയർ ക്ലാസ് റൂം തുറന്നു കിടക്കുന്നത് കണ്ടേ. ഒന്ന് നോക്കിയില്ല, ചാടി അതിനകത്ത് കയറി കേട്ടോ. കാരണം എനിക്ക് ഇത്രയും വർഷം ഞാനിവിടെ പഠിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ക്ലാസ് റൂം, എന്റെ ഫേവറേറ്റ് ക്ലാസ് റൂം ഈ ക്ലാസ് റൂമാണ്, എന്റെ ഫസ്റ്റ് ഇയർ ക്ലാസ് റൂമാണ്. അങ്ങനെ ദേ നമ്മൾ ക്ലാസ് റൂമിൽ കയറി കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെണ്ടിത്തിരിഞ്ഞ് അതിലേക്ക് നടന്നിട്ട് ഞാൻ പോയി അവസാനം എന്റെ സീറ്റിൽ പോയിരുന്നു കേട്ടോ. ഇതായിരുന്നു എന്റെ സീറ്റ്. ഫസ്റ്റ് ഇയറിലെ എന്റെ സീറ്റ് ഇത് തന്നെയായിരുന്നു. അപ്പോഴാണ് അനിയത്തി പറഞ്ഞു, നിന്റെ മാത്രമല്ലടി എന്റെ സീറ്റ് അത് തന്നെയായിരുന്നു എന്ന്. അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന് കുറേ നേരം ഇങ്ങനെ ഇറങ്ങി ഇരുന്ന് എന്താ പറയുക, പഴയ മെമ്മറീസൊക്കെ ഇങ്ങനെ അയവിറക്കി. ശരിക്കും പറഞ്ഞാൽ എന്റെ ആ ടൈമിൽ ഉണ്ടായിരുന്ന എന്റെ ഫ്രണ്ട്സിനെയൊക്കെ ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ അനിയത്തിയടുത്ത് പറയുമായിരുന്നു ഇവിടെ അങ്ങനെയായിരുന്നു അവിടെ അങ്ങനെയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അതിലേക്ക് നടന്ന ശേഷം നമ്മൾ വീട്ടിലേക്ക് മടങ്ങി ഗൈസ്. കാരണം അമ്മ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്.